G C W സംസാരിക്കുന്നു, ഭാഗം മൂന്ന്.
വിഷയം ഭരണഘടന.
രാഷ്ട്രത്തിന്റെ ശക്തിയാണ് ഭരണഘടന.
ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം പ്രതീക്ഷയാണ്.
ഭരിക്കുന്നവർക്ക് ഭരണഘടന ബാധകമല്ലേ?
സിലബസുകളിൽ ഭരണഘടനയുടെ പ്രാധാന്യം ഇനിയും ഉൾച്ചേർക്കണം.
ജനങ്ങളോടുള്ള നീതികേടിന്റെ മാർഗനിർദ്ദേശ രേഖയാകരുത് ഭരണഘടന.
വിഷയം വികസനം.
പരിസ്ഥിതിയെ ഉപദ്രവിക്കാതെയാകണം വികസനം.
നമുക്ക് വേണ്ടത് സുസ്ഥിര വികസനമാണ്.
കേരളം അന്നും ഇന്നും എന്നും വികസനത്തിൽ പുറകിലല്ല.
ബേസിക് നെസസിറ്റീസ് പോലും താങ്ങാനാവാത്ത ജനങ്ങൾ ഇന്നും ദരിദ്രരായിത്തന്നെ തുടരുകയാണ്.
Fourth largest economy, yet unparalleled financial disparity.
വികസനത്തിന് വഴിതെളിക്കുന്നത് ജനാധിപത്യമല്ലേ?
വികസനപാതയിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും മാറ്റങ്ങൾക്ക് വഴിതെളിക്കാനും ഇന്ത്യക്ക് സാധിക്കുന്നുണ്ട്.
വിഷയം ജനാധിപത്യം.
ഭാവിയിലെ ചരിത്രത്തിൽ ഇന്ത്യയിൽ നിന്നും ഒരു ഹിറ്റ്ലറിനെ പ്രതീക്ഷിക്കാമോ?
Are the democratic countries really democratic?
ഏകാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരോട് പുച്ഛം മാത്രം.
ജനാധിപത്യം നടപ്പിലാകുന്നുണ്ടോ?
ഇന്ത്യൻ ജനാധിപത്യം is equal to ഏകാധിപതി നിർമ്മാണ സ്ഥാപനം.
മനുഷ്യൻ സാമൂഹിക മാറ്റത്തിന് കൊണ്ടുവന്ന ഏറ്റവും മികച്ച കണ്ടുപിടുത്തമാണ് ജനാധിപത്യം.
വിഷയം ജാതിയും സംവരണവും.
സംവരണം ഔദാര്യമല്ല, അവകാശമാണ്.
ഇന്ന് ഏറ്റവുമധികം ചൂഷണം ചെയ്യപ്പെടുന്ന പദം സംവരണമാണ്.
സംവരണം സമൂഹത്തിന്റെ അനിവാര്യതയാണ്.
സംവരണം അസമത്വം വിതയ്ക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയിലെ സംവരണത്തെക്കുറിച്ചുള്ള ശരിയായ ബോധം ആവശ്യമാണ്.
സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന ജാതി ഗ്രൂപ്പുകൾ മാത്രമല്ല ഇവിടെയുള്ളത്.
ജാതി സംവരണം എന്ന ആശയം പുനഃപരിശോധിക്കണം.
സംവരണ ചട്ടക്കൂട് അഴിച്ചുപണിയേണ്ടിയിരിക്കുന്നു.